ഇപ്പോൾ റൈറ്റിങ്ങിനകത്ത് വരാൻ നേരത്തെ ഇപ്പോൾ ഇതിനകത്ത് ആഷിഖ് കപൂറിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. അതായത് ഇപ്പോൾ സ്ത്രീകളെ മാസാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അവർ ഓർഗാനിക്കലി ഗൺസ് ടേക്കപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചെറുത്ത് നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട് കഥയുടെ അകത്ത്. അവിടെ അവരെ പ്രസന്റ് ചെയ്യുന്ന രീതി, അവർക്കുള്ള ഒരു മാസ് ഫീല്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം അത് പറയേണ്ടത്, അതായത് ഇപ്പോൾ ഒരു പുരുഷനാണ് ഇവിടെ പ്രശ്നമാണ് നമുക്ക് പോവാന്ന് പറയുമ്പോൾ പൊന്നബാബുവിൻ്റെ ക്യാരക്ടറാണ് പറയുന്നത് നമുക്ക് പോകണ്ട, നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാന്ന് പറയുന്നത് തന്നെ ഒരു റിവേഴ്സിങ് പരിപാടി.
യാ, അതെ അതെ.
അത് അവർ ബോധപൂർവം ചെയ്യുന്നതാണോ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ സ്റ്റിൽ അതിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ആവുന്ന ഒരു പൊളിറ്റിക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
യാ, യെസ്.
പടം കണ്ടു കഴിഞ്ഞപ്പോൾ റൈഫിൾ ക്ലബിൻ്റെ ഒരു യുണീക്നെസ് ആയിട്ട് ഇതല്ലാതെ വിഷ്ണുവസ്തിക്ക് തോന്നിയൊരു പോയിന്റ് എന്താ?
ഈ സ്ഥലത്തെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ എന്നാ പിന്നെ കുറച്ചൊരു എംപവർമെന്റ്
ആ, വിമൻ എംപവർമെന്റ്. ആ,
സ്ഥലങ്ങളിലേക്ക് ഈ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോകുക എന്നുള്ളതല്ലാതെ ഇത് ഫസ്റ്റിലെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന അവിടുത്തെ മനുഷ്യര് ജെൻഡർ വ്യത്യാസമില്ലാതെ തന്നെ കുറച്ച് കുറച്ച് കയറി കിടക്കുന്ന കുറച്ച് കുറച്ച് വിയേർഡായിട്ടുള്ള ചില സമയങ്ങളിൽ സാധ്യതയുള്ള കുറച്ചും കൂടെ ഇവിടുത്തെ സാധാരണ ഒരു പാരാമീറ്റർ വെച്ചിട്ട് കുറച്ചും കൂടെ കറേജിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ. ഉം ഉം ഉം
അപ്പോൾ അവർക്കിടയിലെ ഡൈനാമിക്സിലും എല്ലാം ആൺപെൺ ഡൈനാമിക്സിലും എല്ലാം എന്താ പറയുന്ന ആ തെറിപ്പുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അത് ആ വേൾഡ് ഉണ്ടാക്കുമ്പോൾ ആ ക്യാരക്ടേഴ്സ് അങ്ങനെ ആവുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആഷിഖേട്ടനോട് ഇത് ഇങ്ങനെ ചോദിച്ചിട്ടില്ല, but still ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അവർ ആ വേൾഡിനോട് മാക്സിമം നീതി പുലർത്താനാണ് എപ്പോഴും നോക്കുന്നത്.
ഓക്കെ ഫൈൻ. ആ, okay fine
അതുകൊണ്ടാണ് നമുക്ക് പുഷിങ് ആയിട്ട് ഒരു എംപവർമെൻ്റ് ഒന്നും ഫീൽ ചെയ്യാത്തതെന്ന് എനിക്ക് തോന്നുന്നു.
fine fine fine.
എഴുത്തിലാണെങ്കിലും ഫിലിം മേക്കിങ്ങിലാണെങ്കിലും ആ വേൾഡിനോട് മാക്സിമം ഏറ്റവും ഭയങ്കര രസമായിട്ട് എങ്ങനെ നീതി പുലർത്താം, അതിലെ ക്യാരക്ടേഴ്സിനെ എങ്ങനെയൊക്കെ ബിൽഡ് ചെയ്യാം എന്ന ആലോചനകളെ അവർക്കുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ ടേക്കിന് മുമ്പ് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് കുറച്ച് ഏരിയകളിൽ.
ആ
ഒന്ന്, അപ്പുറത്ത് നിന്ന് രാകേഷ് ഇപ്പം ഹിന്ദി പറയുന്നു, ഇപ്പുറത്ത് നിന്ന് നിങ്ങളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് തെറിയ എന്ന് പറഞ്ഞ് പറയുന്നു.
ആ അതെ.
ആ ടേക്കിന് മുമ്പ് എന്താ സംഭവിച്ചത്?
ആ ടേക്കിന് ഇപ്പൊ ശ്യാമേട്ടൻ വന്നിട്ട് പുള്ളിക്കാരൻ അവിടുന്ന് ഇങ്ങനെ പറയും. അപ്പം ദിലീഷേട്ടനോട് പറയും, അവിടുന്ന് ആ സമയത്തൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പേഴ്സണലി ചിരിക്കുന്നുണ്ട്.
ആ
അതായത് അപ്പൊ അവിടുന്ന് മച്ചാൻ പറയുന്നു ഹിന്ദിയിലങ്ങ് പറഞ്ഞു കൊടുക്കളിയാ ഒന്ന് നമ്മളോട് പറയുന്നത്. അപ്പം ഞാൻ ഹിന്ദിയിലങ്ങ് പറഞ്ഞു കൊടുക്കളിയാ വെറുതെ ആ റിഹേഴ്സലിന്.
ആ
അപ്പം അവറാൻ കബൂത്തർ ജ ജ ജ ഇത് പറയുന്നത് നമ്മൾ അവിടെ നമുക്ക് അവിടെ തന്നെ ആ ജോക്ക് കിട്ടുന്നുണ്ട്.
ആ ആ ആ നിങ്ങൾ തന്നെ എഴുത്തിന്റെ ഒരു പ്രോസസ്സാണല്ലേ?
അല്ല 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 അല്ല, ഇത് എഴുതി നമ്മളോട് നറേറ്റ് ചെയ്യപ്പെടുന്ന, അതായത് ശ്യാമേട്ടൻ എഴുതിയിട്ട് അല്ലെങ്കിൽ ശ്യാമേട്ടൻ സുഹാസ് ദിലീഷേട്ടനൊക്കെ ഉണ്ട്, ഒരാളാണ് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഫൈൻ ഫൈൻ ഫൈൻ.
അപ്പോൾ അത് നമുക്കിങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് അതിൻ്റെ ഫണ്ണ് കിട്ടി ഇതാക്കിയിട്ട് നമ്മളെ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പറയിപ്പിക്കും.
ആ ഹാ ഹാ ആ ആ
ഓക്കെ, ഇതെങ്ങനെയായിരിക്കും പറയുന്നത്, ഇതെങ്ങനെയായിരിക്കും, ഇങ്ങനെ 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 ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ആ ധാരണയില്ലേ, അതായത് അവരാ സമയത്ത് അവിടുത്തെ കാര്യങ്ങൾ കണ്ട് മാത്രമാണ് എഴുതുന്നത്.
ആ.
ഒരുപാട് ആലോചനകളുണ്ട്. അപ്പോൾ ആ ആലോചനയിൽ ഒരു മൾട്ടിപ്പിൾ ഒരു കുറേ വേർഷൻസ് കയ്യിലുണ്ടാവും. ചിലപ്പോൾ അത് അപ്പോഴേ ഡിസൈഡ് ചെയ്യപ്പെടുന്നുള്ളൂ എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിനു മുമ്പ് അപ്പം അത് കേട്ടിട്ട് ഇപ്പം ഞാൻ ഇവരൊക്കെ അവിടെ ഇരുന്നാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു സിനിമ അങ്ങനെ എഴുതിയാൽ ഞാൻ പാളിപ്പോവും, മനസ്സിലാവും.
ആ
അപ്പം that's not the process. അവർ അത്രയധികം ഇതിൻ്റെ പരിസരങ്ങളിൽ ആലോചിച്ച് നമുക്ക് പിറ്റേന്ന് ലൈൻസ് ഉണ്ട് നമുക്ക് പറയാൻ.
ഓക്കെ ഫൈൻ.
എസ്പെഷ്യലി ഈ സിനിമയുടെ എഴുത്തിൽ എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഒരാൾ അവരുടെ ഇൻപുട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി ഇട്ടിട്ട് ആ ലൈൻസാണ് പറഞ്ഞത്. അല്ല, ലൈൻസ് ഭയങ്കര സ്പെസിഫിക് ആണ്, എസ്പെഷ്യലി ഈ സിനിമയിൽ. കാരണം വളരെ ഇത്രയധികം ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇവർ വളരെ കുറച്ച് സമയമുള്ളൂ, ഇവരൊക്കെ രജിസ്റ്റേർഡ് ആവണം.
വളരെ കുറച്ച് സമയമേ ഉള്ളൂ.
അപ്പം അതിൽ ഭയങ്കര രസമുള്ള റൈറ്റിംഗ് വന്നില്ലെങ്കിൽ നിൽക്കൂല.
ഈ ഗ്യാസ് കുറ്റി എടുത്ത് വലിച്ചുകൊണ്ട് പോയി ട്രങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന സീൻ, അതിന് തൊട്ട് മുമ്പ് എന്താ നടന്നത്?
അത് അതിനകത്ത് അത്യാവശ്യം നല്ല ചൂടായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മയുള്ളത്. അല്ല, അത് എനിക്കൊന്നും ആഷിക്കേട്ടനാണ് പറഞ്ഞത്, ഇതിപ്പം ജസ്റ്റ് ഇങ്ങനെ കൊണ്ടുപോകുന്നു, ഇത് തട്ടുകയാണ്. അപ്പം അവിടെ ആക്ഷൻ ആളുകളുണ്ടാവും, അത് ചവിട്ടുന്നതും.
ആ ഓക്കെ ഫൈൻ ഫൈൻ. ആ how much of that explosion was real?
ഏതാ
എത്രമാത്രം എക്സ്പ്ലോഷൻ റിയൽ ആയിരുന്നു?
അല്ല, അത് അവിടുന്ന് ഇത് വന്നിരുന്നു, ആ എക്സ്പ്ലോഷൻ ഉണ്ടായിരുന്നു.
എക്സ്പ്ലോഷൻ ഉണ്ടായിരുന്നു. ആ ആ
ബട്ട് ഇതേപോലെ എന്താ പറയുന്ന മാസ് എക്സ്പ്ലോഷൻ എന്ന് പറയുന്ന സ്ഥലമല്ലാതെ നമുക്ക് ആ പുക വരും അടുത്തുനിന്ന്.
ആ
അപ്പം അതൊക്കെ കുറച്ചും കൂടെ റിയലാണ്. പിന്നെ അതിനകത്ത് കയറി ബാക്കി പ്ലേ കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണ്. അപ്പം അതിന് ചിലപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇയാളിങ്ങനെയാണ് ഭയങ്കര, കാരണം മറ്റാൾ ഇനിയിപ്പോൾ എന്തായാലും അവറാനും ഇവരൊക്കെ താക്കോലൊക്കെ അവരുടെ കയ്യിലാന്ന് പറഞ്ഞതൊന്നും കാത്തു നിൽക്കാൻ സമയമില്ല, എന്തെങ്കിലും ചെയ്യണം എന്ന് അങ്ങനെ എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നുള്ള കാര്യം പറഞ്ഞു തരും, അത് നമ്മൾ ചെയ്യാന്നുള്ളതാ.
ഓക്കെ ഫൈൻ. ആ ഹാ ഹാ. ഈ കുട്ടേട്ടൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു ഫസ്റ്റ് സീനിൽ, എൻ്റെ വിത്ത ചിലപ്പോൾ അവനത് ചെയ്ത് കളയുമെന്ന് പറയുന്നതിൽ അത് കമ്മ്യൂണിക്കേറ്റ് ആയി. സ്റ്റിൽ എന്നാലും ആ സീനിന് ശേഷം അതിന് മുമ്പ് എന്തെങ്കിലും ഇത് നമ്മളെങ്ങനെ ചെയ്യാൻ പോകുന്നു അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
ഇല്ല ഇല്ല, എനിക്ക് ആ സമയത്തൊന്നും ജെന്യുവൻലി അങ്ങനെ ഒന്നും തോന്നിയില്ല.
ആ
I mean ഇതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അപ്പം ആകെ എനിക്ക് എന്നോട് ശ്യാമേട്ടൻ പറഞ്ഞത്, ഇപ്പോൾ ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഞാൻ ഭയങ്കര ഹൈയിലാണ് തുടങ്ങിയത്, ഗൺസ് അവിടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹൈയിലാണ് കണ്ട് തുടങ്ങിയത്.
ഉം. ആ
അപ്പം നമുക്ക് കുറച്ചും കൂടെ താഴെ തുടങ്ങാം, അങ്ങനത്തെയൊക്കെ ചില കറക്ഷൻസ് വരുന്നതല്ലാതെ എനിക്ക് ആ സമയത്ത് വേറെ ഒന്നും ഇവിടെ ഇത്ര ആക്ടർ നിൽക്കുന്നു അല്ലെങ്കിൽ അയ്യോ കുട്ടേട്ടൻ അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു അപ്പോഴത്തേക്ക് എല്ലാവരും തമ്മിൽ കംഫർട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ ജോലി ചെയ്യാനാണല്ലോ വന്നത്.
<laughs> ഹനുമാൻ കൈൻഡ് എന്തെങ്കിലും കോൺവെർസേഷൻ സാധ്യതയുണ്ടായിരുന്നോ? എനിക്കൊന്ന് അധികം സീൻസ് ഇല്ല തോന്നുന്നുണ്ട്.
സീൻസ് ഇല്ല, പക്ഷെ ടോട്ടലി ആ വേൾഡിൽ തന്നെ അല്ലേ ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത്.
ആ ആ
ഇതിപ്പം നമ്മളില്ലാതെ മച്ചാൻ അവിടെ മറ്റേ വാണിച്ചേച്ചി അടുത്തൊക്കെ വരുമ്പോഴും നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിപ്പുണ്ടല്ലോ.
ആ നിപ്പുണ്ട്.
അപ്പോൾ ഭയങ്കര സൂപ്പർ കൂളായിട്ടുള്ള ഒരാളാണ്. എസ്പെഷ്യലി ഫസ്റ്റ് ലവ് എന്ന രീതിയിൽ മ്യൂസിക് തന്നെയാണ്. അപ്പം അല്ലാത്ത സമയത്ത് ചിലപ്പോൾ മ്യൂസിക് കേൾക്കും, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഭയങ്കര ഭയങ്കര രസമായിട്ട് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഭയങ്കര ഏലിയനായി ഇരിക്കുന്ന ആളൊന്നുമല്ല.
ആളൊന്നുമല്ല. ആ ആ ആ.
പിന്നെ അതിനുശേഷം ഒരു ഇന്റർനാഷണലി അക്ലെയിംഡ് മ്യൂസിക് ആർട്ടിസ്റ്റായി.
അതെ, അക്ലൈം. ആ
അതിനുശേഷം ഈ സമയത്ത് വരുമ്പോഴും ഒട്ടും ക്യാരിഡ് അവേ അല്ലാത്ത, ഭയങ്കര ടഫാട്ടോ അത്, ക്യാരിഡ് അവേ അല്ലാത്ത
ആ ആ ആ ആ യെസ് യെസ് യെസ്. ആള് മാറാണ്ടിരിക്കാന്ന്.
ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്കൊന്നും മൈൽസ് ടു ഗോ, അപ്പോൾ ഒരുപാട് പോകാനുണ്ട്. കാരണം അത്രയും ഹങ്കർ ഉണ്ട് ആസ് എൻ ആർട്ടിസ്റ്റ്.
ഉള്ളില്. ആഷിഖ് എന്നുള്ള സിനിമാറ്റോഗ്രാഫർ, അതിനെനിക്കൊന്ന് രണ്ടാമത്തെ എക്സ്പ്ലോറേഷൻ നിങ്ങളായിരിക്കും ലവ്ലിക്ക് ശേഷം.
അതെ അതെ അതെ.
അദ്ദേഹം അത് ഒരു വല്ലാത്ത
ആഷികേട്ടൻ ലവ്ലിക്ക് ശേഷം സിനിമാറ്റോഗ്രാഫി ചെയ്യുന്നെങ്കിൽ ആഷികേട്ടൻ സിനിമാറ്റോഗ്രാഫി ചെയ്ത് ആദ്യം ഇറങ്ങുന്ന സിനിമയിൽ
ആ നമ്മള് ലീഡാണ്.
നമ്മൾ അഭിനയിച്ചു.
ആ അതല്ല, കൈൻഡ് ഓഫ് ലീഡ് തന്നെയല്ലേ.
ഓ കം മോൺ.
അതും കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമല്ലേ. നമ്മൾ പുള്ളി ഡയറക്ടർ വെഞ്ചറിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുള്ളിയും ഒരു പുതിയ കാര്യം എക്സ്പ്ലോർ ചെയ്യാണ്. അതൊരു ആ,
ഭയങ്കര ടഫാണ്. അതായത് ഡയറക്ഷൻ, സിനിമാറ്റോഗ്രാഫി, പ്രൊഡക്ഷൻ മൂന്നും ഒരാളുടെ ഹെഡിലൂടെ പോകുന്നു. അതിൻ്റെ ഇടയിൽ ഫിലിം മേക്കിംഗ് നടക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ക്രിയേറ്റീവ് സ്പേസ് എങ്ങനെ ഈ തലയിൽ ബ്രെയിനിലുണ്ടാകുന്നു എന്നുള്ളത് പിന്നെ ഇവിടുന്നുള്ള ഒരു ഹീറ്റും നമുക്കാർക്കും കിട്ടുന്നില്ല.
ഉം, ഉം.
അത്രയും കാമാണ്. എനിക്കൊന്ന് പേഴ്സൺ ബേസിക്കലി അങ്ങനെ ആവുന്നതിൻ്റെ പേരിൽ ആ പേഴ്സൺ ചെയ്യുന്ന ജോലി അങ്ങനെ ആവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.